പായസമില്ലാതെ എന്തോണം? അരിപ്പായസമോ അരിയടയോ ആവട്ടെ, ശർക്കര കൂടിയേ തീരൂ. ഓണക്കാലമായതോടെ ചേർപ്പുങ്കൽ ശർക്കര നിർമ്മാണപ്പുരയിൽ തിരക്കാണ്. ഇവിടെ കരിമ്പാട്ടി നീര് തിളപ്പിച്ചാറ്റി ശർക്കര ഉരുട്ടി പാകമാക്കുന്നത് നേരിട്ട് കാണാം. ശർക്കരയും വാങ്ങാം. I four U special.
Kothanallur Roby George Mar Sleeva traders വർഷങ്ങളായി നാടൻ ശർക്കര നിർമ്മാണവും വിപണനവും നടത്തുന്നത്. സ്വന്തമായുള്ള സ്ഥലത്താണ് കരിമ്പ് കൃഷി. മായമില്ലാതെ പൂർണ്ണമായി ജൈവമധുരമുള്ള ശർക്കരയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. പാടത്തു നിന്നും വെട്ടിയ കരിമ്പ് റോളറിൽ കയറ്റി ജ്യൂസ് എടുത്ത് വെള്ളം ബാഷ്പീകരിച്ച് തിളപ്പിക്കും. നൂറ് ലിറ്റർ ജ്യൂസ് ബാഷ്പീകരണം നടക്കാൻ മൂന്ന് മണിക്കൂറോളം വേണ്ടിവരും. തിളപ്പിക്കുന്നതിന് കരിമ്പിൻ ചണ്ടികളും വിറകുമാണ് ഉപയോഗിക്കുന്നത്. വറ്റിച്ചെടുത്ത ജ്യൂസ് തടിമരവിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ നല്ലതുപോലെ ഇളക്കി ചെറു ചൂടോടെ ഉരുട്ടിയെടുക്കും. ഒരു ഉരുള നൂറ് ഗ്രാം ഉണ്ടാകും. വില കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ. ജീരകം, ഏലക്ക, ചുക്ക് എന്നിവ ചേർത്ത് മൂല്യവർദ്ധിതമാക്കിയും വിൽക്കുന്നുണ്ട്. ഇതിന് വില ഇരുന്നൂറ്റി ഇരുപത് രൂപ. പായസം, കൊഴുക്കട്ട, ഇലയട തുടങ്ങി രുചികരമായ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുവാൻ ശർക്കരയ്ക്ക് എപ്പോഴും ആവശ്യക്കാരുണ്ടാകുന്നു. നടത്തിപ്പുകാരനായ കുഞ്ഞിക്കുട്ടനും ഷാജിയും പറഞ്ഞു.
ഇപ്പോൾ മാർക്കറ്റ് ലെവൽ നോക്കുകയാണെങ്കിൽ പറഞ്ഞാൽ ഇത് കർഷകരെ സംബന്ധിച്ചത് നഷ്ടത്തിലാണ് പോകുന്നത്. കാരണം ഇതുപോലുള്ള ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം അതിൻ്റെ ചിലവുകളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പൊതുവേ വരുമ്പോൾ നഷ്ടത്തിലാണ്. പിന്നെ ഇത് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കായതുകൊണ്ട് ഇവർക്കത് തുടർന്ന് അവരത് കൊണ്ടുപോകുന്നത് മാത്രമേ ഉള്ളൂ. ജീവനക്കാരുടെ മറ്റ് ശമ്പളവും മറ്റു കാര്യങ്ങളെല്ലാം നോക്കുമ്പോഴത്തേക്ക്
നമ്മളുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്നവരുണ്ടോ?
സ്ഥിരമായിട്ട് വാങ്ങുന്നവരുണ്ട്. പിന്നെ കടകൾക്ക് ആവശ്യക്കാർ വന്ന് നമുക്കിവിടെ വന്ന് വാങ്ങുന്നവരുണ്ട്. പിന്നെ കടയിൽ കൊണ്ട് കൊടുക്കുന്നവരുണ്ട്.
ഓണം വിപണി എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഓണം വിപണിയെ സംബന്ധിച്ച് ഇപ്പം ഞങ്ങൾക്ക് ശർക്കരയ്ക്ക് ഷോർട്ടേജ് ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ. കാരണം ഇതിൻ്റെ പണി അറിയാവുന്നവരിപ്പോൾ കുറവായതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെ നാട്ടിൻപുറത്ത് ഇത് ചെയ്യാൻ അറിയാവുന്നവർ കുറവാണ്.
നമ്മൾ കരിമ്പ് എവിടെ നിന്നാണ് എടുക്കുന്നത്?
കരിമ്പ് ഇപ്പം ഞങ്ങൾ കൊണ്ടൊരു പന്തളത്തുണ്ട്.
എത്ര നാളായി ഈ ഒരു?
ഇത് പറഞ്ഞാൽ ഇത് വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഓണറ് കോതനല്ലൂരുള്ള റോബി എന്ന് പറഞ്ഞ ഒരാളാണ്. ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടെ നോക്കി നടത്തുന്നത് ഞാൻ മാത്രമേ ചെയ്തുകൊണ്ട്.
പൂർവികരുടെ കാലത്തെ കുടുംബത്തിന് കരിമ്പ് കൃഷിയും ശർക്കര നിർമ്മാണവും ഉണ്ടായിരുന്നു. പൂർവികർ ചെയ്ത തൊഴിലിനെ തിരികെ എത്തിക്കാനുള്ള ആഗ്രഹത്തിലാണ് കരിമ്പിൻ പാടവും ശർക്കരയും വീണ്ടെടുത്തത്. ഈ പരമ്പരാഗത മധുരപലഹാരം പലപ്പോഴും ശർക്കര പൊടിയാക്കി മാറ്റാറുണ്ട്. വിളർച്ച തടയാൻ സഹായിക്കുന്ന ഉയർന്ന ഇരുമ്പിന്റെ അംശം, ദഹനം സുഗമമാക്കാനുള്ള കഴിവ് എന്നിവയാണ് ശർക്കരപ്പൊടിയുടെ ഗുണങ്ങളിൽ ഉൾപ്പെടുന്നത്. ശർക്കര അതിന്റെ വിറ്റാമിനുകളും ധാതുക്കളും നിലനിർത്തുന്നതിനാൽ ഭക്ഷണപാനീയങ്ങൾക്ക് മധുരം നൽകുന്നതിന് ശുദ്ധീകരിച്ച പഞ്ചസാരയേക്കാൾ മികച്ച ഒന്നാണ്. I four U news, Pala.